നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ നിമിഷം പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം നാളെ ദിവസം ആറിടത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെയാണ് നാളത്തെ ദിവസം അവധി പ്രഖ്യാപിച്ചതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാ എഡ്യൂക്കേഷൻ അപ്ഡേറ്റുകളും അവധി അറിയിപ്പുകളും ഈ ഒരു ചാനൽ കൂടി ആദ്യം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് എത്തിക്കുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം ഔദ്യോഗികമായിട്ട് കളക്ടർ അവധി പ്രഖ്യാപിച്ച ഓരോ സ്ഥലങ്ങളായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അവധി പ്രഖ്യാപിച്ച ഒരു സ്ഥലം ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച, കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റൊരു സ്ഥലം തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന് എറണാകുളമാണ്. എറണാകുളം ജില്ലയിലും നാളത്തെ ദിവസം അവധിയായിരിക്കും. മറ്റൊരു ജില്ല കോട്ടയമാണ്. കോട്ടയത്തും നാളത്തെ ദിവസം അവധിയായിരിക്കും. അതുപോലെ നിലമ്പൂർ താലൂക്കിലും നാളത്തെ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് വയനാട് ജില്ലയിലെയും മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളത്തെ ദിവസം കളക്ടർ അവധി പ്രഖ്യാപിച്ചു.